നമ്മൾ എത്രമാത്രം തങ്ങൾ നമ്മളെ സ്നേഹിച്ചിട്ടുണ്ട്, എന്തെല്ലാം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ഉറങ്ങുമ്പം വിരിപ്പ് കൊടയണേ, പുതപ്പ് ശരിക്ക് കൊടയണേ, ഉറങ്ങാൻ നേരത്തെ അടുപ്പിലെ തീയൊക്കെ കെടുത്തിയിട്ട് തന്നെ ഉറങ്ങണേ, വാതിലടക്കണേ, പാത്രം കമഴ്ത്തി വെക്കണേ, മൂടി വെക്കണേ, വല്ല ഇഴജന്തുക്കളും വീഴാതിരിക്കാനാണേ. പിന്നെ എലി പോലുള്ള ജീവികൾ ആ തീയിലുള്ള ചെറിയ അംശം അടുപ്പിലെ തീയെടുത്ത് നിങ്ങളെ വീട് തീപ്പിടിച്ചാൽ എൻ്റെ ഉമ്മത്ത് വിഷമിക്കുന്ന എനിക്ക് താങ്ങൂലേ, വിരിപ്പ് കൊടയണേ ഉറങ്ങുമ്പോൾ, വല്ല വെള്ള ഇഴജന്തുക്കളുണ്ട്. ഇങ്ങനെയല്ല ആരാ പറഞ്ഞെടുത്ത് നമുക്ക്? 50 വക്ത് നിസ്കാരം കിട്ടിയ സമയത്ത് 9 പ്രാവശ്യമല്ലേ അള്ളാഹിൻ്റെ അടുത്തേക്ക് മടങ്ങി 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 പോയത്. തങ്ങൾക്ക് 50 വക്ത് നിസ്കരിക്കാൻ കഴിയേറ്റ. റസൂലുള്ളാഹിന്റെ 2 റക്അത്ത് തഹജ്ജുദ് തന്നെ ഒന്നാമത്തെ റക്അത്തിൽ ബഖറ, ആലി ഇമ്രാൻ, നിസാ, രണ്ടാമത്തെ റക്അത്തിൽ സമാനമായ സൂറത്തുകൾ. 5-6 മണിക്കൂർ നീണ്ട തഹജ്ജുദ് ഉണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2 റക്അത്ത്. ആ റസൂലുള്ളാഹിക്ക് ഇപ്പൊ 50 വക്തെല്ലാം വലിയ സംഭവമാണ്. പക്ഷെ നമുക്കത് താങ്ങാൻ കഴിയാത്തോണ്ടാണ് പിന്നെയും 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 അള്ള കാര്യമായിട്ട് കൊടുത്ത സമ്മാനം കഴിയൂല, എൻ്റെ ഉമ്മത്തിനാവില്ല. 35 പിന്നെയും പോയി 30, പിന്നെയും പോയി 25, പിന്നെയും പോയി 20, ആവില്ലപ്പ. കണ്ട ഈ തങ്ങൾ നമ്മൾ എത്ര സ്നേഹിച്ചാലാ പകരാവുക? എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി.